ചൂട് കുറയ്ക്കുന്ന റൂഫിംഗ് ഷീറ്റ് ഉണ്ടോ? വീട്ടില് വെള്ളം വീണ് കഴിഞ്ഞാൽ ശബ്ദം അകത്ത് കേൾക്കാത്ത റൂഫിംഗ് ഷീറ്റ് ഉണ്ടോ? പിന്നെ നമ്മുടെ വീടുകളിലൊക്കെ അയ്യങ്ങളിലൊക്കെ നിൽക്കുന്ന തെങ്ങിൽ നിന്നൊക്കെ തേങ്ങയൊക്കെ വീണ് വെള്ളക്കൊക്കെ വീണ് ശബ്ദങ്ങളൊക്കെ ഉണ്ടായി ഷീറ്റ് ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ടോ? എന്തായാലും ഉഗ്രൻ സൊല്യൂഷൻ ആണെന്ന് പറയാൻ പോകുന്നത് സ്റ്റോൺ കോട്ടഡ് റൂഫിംഗ് ഷീറ്റ്സ്. അതായത് ഇന്ന് മാർക്കറ്റിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിട്ട് വന്നിട്ടുള്ള ഒരു ഒന്നാം തരം റൂഫിംഗ് ഷീറ്റാണ് ഈ സ്റ്റോൺ കോട്ടഡ് റൂഫിംഗ് ഷീറ്റ്.
ഇത് വന്നതിന് ശേഷം, ഈ റൂഫിങ് വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം ഞങ്ങൾ രണ്ടാം നിലയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. സ്റ്റഡി ഹോൾ, ഞങ്ങളുടെ സ്റ്റ പിള്ളേരുടെ സ്റ്റഡി ഹോള് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഞങ്ങൾ കൺവേർട്ട് ചെയ്യുകയാണ് ഈ ഇടയ്ക്ക് ഉണ്ടായത്. അതുപോലെ തന്നെ മുകളിൽ റൂഫിങ് ചെയ്തപ്പോൾ മറ്റൊരു ഉദ്ദേശം തുണിയൊക്കെ നനയാതെ ഇട്ട് ഉണങ്ങാമെന്നുള്ള ഒരു വലിയൊരു ചിന്തയായിരുന്നു. പക്ഷേ മഴ നനയാതെ കിടക്കാമെന്നല്ലാതെ അത് ഉണങ്ങിക്കിട്ടുന്ന ഒരു വിഷയം ഉദിക്കുന്നില്ല. കാരണം എപ്പോഴും നല്ല കൂളിങ്ങാണ്.
നമസ്കാരം, ഞാൻ വിഷ്ണു. ഞാൻ വീഡിയോ വിഷ്ണു എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതൊരു സുന്ദരമായ ഒരു സൂപ്പർ റൂഫിംഗ് ഷീറ്റ് പ്രോഡക്റ്റിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഒരുപാട് റൂഫിംഗ് ഷീറ്റുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. അതായത് P P G L roofing ഷീറ്റുകളുണ്ട്, P P A L roofing ഷീറ്റുകളുണ്ട്, aluminium, G A, galvalume എന്ന് പറയുന്ന ഒരുപാട് കാറ്റഗറി റൂഫിംഗ് ഷീറ്റുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. അപ്പോൾ അതിലെല്ലാം വെച്ചിട്ട് ഒരു പ്രീമിയം ആയിട്ടുള്ള ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ ഈ AFRA India എന്ന് പറയുന്ന ഒരു ബ്രാൻഡിലാണ് അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റോൺ കോട്ടഡ് റൂഫിംഗ് ഷീറ്റ് ആണ് പരിചയപ്പെടുത്തുന്നത്.
Yes, stone coated sheets.
Welcome, സുഖമാണോ?
I am Sulfiya. സുഖം.
ശരി. അപ്പൊ ഈ പറയുന്ന പ്രൊഡക്റ്റുകളിൽ ഒരുപാട് കൺസേൺസ് ഉണ്ട്. ഇപ്പൊ എൻ്റെ കടയിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഈ പറയുന്ന stone coated roofing sheets purchase ചെയ്യുന്നുണ്ട്.
Yes. Yes.
ഈ സ്റ്റോൺ കോട്ടഡ് റൂഫിംഗ് ഷീറ്റ്സിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ പ്രശ്നം ഞാൻ അറിഞ്ഞത്, ഇത് ഷിംഗിൾസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയുടെ വേറൊരു വകഭേദമാണ്.
യെസ്
ഈ അങ്ങനെ തന്നെയാണോ ഈ പറയുന്ന സംഭവം?
യെസ് ഇപ്പോൾ നമുക്ക് ഷിംഗിൾസ് മോഡലിൽ തന്നെ വരുന്നതുണ്ട്. അതായത് ഷിംഗിൾസിന്റെ അതേ ഭംഗി, പക്ഷേ നമ്മൾ മോഡേൺ ടെക്നോളജീസ് യൂസ് ചെയ്തിട്ടാണ് ഈ സ്റ്റോൺ കോട്ടഡ് ഷീറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതേ സെയിം ലുക്കിൽ തന്നെ, എന്നാൽ ഷിംഗിൾസിൻ്റെതായ ചെറിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ അത് നന്നായിട്ട് ഇപ്പോൾ പോപ്പുലർലി നല്ല ഹൈ ഡിമാൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് ആണ് സ്റ്റോൺ കോട്ടഡ് ഷീറ്റ്.
അപ്പൊ ഈ ഷിംഗിൾസ് യൂസ് ചെയ്യുന്ന ഷിംഗിൾസിന്റെ സ്ക്വയർ ഫീറ്റ് കോസ്റ്റും ഇതിന്റെ സ്ക്വയർ ഫീറ്റ് കോസ്റ്റും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഷിംഗിൾസിന് കുറവാണ്. എന്നാൽ പിന്നെ അതങ്ങ് ഉപയോഗിച്ചാൽ പോരെ?
ചെരിച്ചു വാർക്കയല്ല എങ്കിലും നമുക്ക് ഷിംഗിൾസിന്റെ കേസിലാണെങ്കിൽ extra F C B cement board അടിച്ചിട്ട് അതിന്റെ മുകളിലേക്കാണ് ഷിംഗിൾസ് ഇൻസ്റ്റാൾ ചെയ്യുക. സ്റ്റോൺ കോട്ടഡ് ഷീറ്റ് ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ട്രസ്സിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും, സ്ക്രൂ ചെയ്യാൻ പറ്റും.
അതായത് സ്ട്രക്ചറൽ പൈപ്പിലേക്ക് ഡയറക്റ്റ് നമുക്ക് ഈ stone coated roofing sheet insert ചെയ്യാൻ പറ്റും.
അതെ അതെ
ഷിംഗിൾസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ട്രക്ചേഴ്സ് പണിഞ്ഞിട്ട് അതിന്റെ മുകളിൽ വി ബോർഡ്സ്, അതായത് വൈശാഖ ബോർഡ്സ് ഫിറ്റ് ചെയ്ത് ഫൈബർ സിമെന്റ് ബോർഡ്സ് വെച്ചിട്ട് അതിന്റെ മുകളിൽ വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ മാത്രമേ നമുക്ക് ഷിംഗിൾസ് ചെയ്യാൻ പറ്റൂ.
യെസ്, ഫിറ്റ് ചെയ്യേണ്ടി വരും. അതെ, എക്സാക്ട്ലി, അതെ,
അപ്പൊ ഷിംഗിൾസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ stone coated roofing sheets install ചെയ്യുന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ബെറ്റർ.
ഏറ്റവും ബെറ്റർ. യാ, നമുക്ക് per square feet rate wise നോക്കിയാലും കോസ്റ്റ് എഫക്റ്റീവും സ്റ്റോൺ കോട്ടഡ് ഷീറ്റ് തന്നെയായിരിക്കും അങ്ങനത്തെ കേസസിൽ.
ഓക്കെ. അപ്പൊ ഈ സ്റ്റോൺ കോട്ടഡ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് സ്റ്റോൺ കോട്ടഡ് എന്ന് പറഞ്ഞാൽ? ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺ കോട്ട് ചെയ്യുന്നതാണോ അതോ എന്താണ് ഈ സ്റ്റോൺ കോട്ടഡ് റൂഫിംഗ് ഷീറ്റ്? ഈ സ്റ്റോൺ കോട്ടഡ് എന്ന് പറഞ്ഞാൽ എന്താണ്?
സ്റ്റോൺ കോട്ടഡ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഇതിന് ശരിക്കും ബേസ് മെറ്റീരിയൽ വരുന്നത് ഗാൽവാല്യൂം സ്റ്റീലാണ്.
ഓക്കെ
അതിന് തന്നെ പോയിന്റ് ഫൈവ് എം എം ആണ് തിക്നെസ്. ഇന്നിപ്പം ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ഹയസ്റ്റ് തിക്നെസ് ആണ് പോയിന്റ് ഫൈവ് എം എം എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ
ഓക്കെ, ആൻഡ് ഇത് അലൂസിങ് സ്റ്റീലാണ്, ലൈക്ക് അലൂസിങ് കോട്ടഡ് ആയിട്ടുള്ള സ്റ്റീലാണ്.
ഓക്കെ
അത് one fifty G S M ആണ് ഉള്ളത്. ആൻഡ് മാർക്കറ്റിൽ ശരിക്കും പോയിന്റ് ത്രീ മുതൽ തിക്നെസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. I mean base material thickness.
അതായത് ഗാൽവാലിന്റെ തിക്നെസ് പോയിന്റ് ത്രീ സീറോ മുതലുണ്ട്.
Yes, point five zero ആണ്.
നമ്മളുടെ ബേസ് മെറ്റീരിയലിന്റെ thickness point five zero ആണ്. അത് ഗാൽവാല്യൂം ആണ്, അതായത് അലൂസിംഗ് ആണ് അല്ലെ?
യെസ്, അലൂസിങ് ആണ്. ആ
അലൂസിംഗ് എന്ന് പറയുമ്പോൾ അലൂമിനിയത്തിന്റെ കണ്ടന്റ് കൂടുതലായിരിക്കും.
അതെ
ഓൾമോസ്റ്റ് ഇപ്പം ജി എയിലും സിങ്ക് കോട്ടിങ്ങും അലൂമിനിയം തമ്മിലുള്ള മിക്സിങ്ങിൽ അലൂമിനിയത്തിന്റെ കണ്ടന്റ് കൂടുതലായിരിക്കും. ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാ റൂഫിംഗ് ഷീറ്റ്സും, ഇപ്പൊ ട്രപ്പസോഡൽ പ്രൊഫൈൽ ഷീറ്റ്സ് ആയാലും ടൈൽ പ്രൊഫൈൽ ഷീറ്റ്സ് ആയാലും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ അലൂസിംഗിലാണ് വരുന്നത്.
അതെ,
അപ്പൊ അതിന്റെ ബേസ് മെറ്റീരിയലാണ് ഇത് ചെയ്യുന്നത്.
അലൂസിംഗിലാണ് വരുന്നത്. അതെ,
അപ്പൊ അതിന്റെ മുകളിൽ നമ്മൾ സാൻഡ് കോട്ടിംഗ് ചെയ്തിരിക്കുന്നു. എന്താണ് ഈ സാൻഡ് കോട്ടിംഗ്?
പക്ഷേ ആ അതായത് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറൽ സ്റ്റോൺസ് ആണ്. അതായത് വോൾക്കാനിക് ബസാൾട്ട് സ്റ്റോൺസ് എന്ന് പറയും.
Volcanic basalt stones അല്ലേ?
Volcanic basalt, exactly, volcanic basalt stones.
Stones. Okay
ഇപ്പോൾ മാർക്കറ്റിൽ പല ടൈപ്പ് ഓഫ് സ്റ്റോൺസ് അവൈലബിൾ ആണ്. സെറാമിക് സ്റ്റോൺസ്, ചൈനീസ് സ്റ്റോൺസ് എല്ലാം അവൈലബിൾ ആണ്. ഈ വോൾക്കാനിക് ബസാൾട്ട് സ്റ്റോൺസിന്റെ കൂടെ തന്നെ മിക്സപ്പ് ആയിട്ട് വേറെ സ്റ്റോൺസ് വരുന്നുണ്ട്.
ഓക്കെ
But completely hundred percent volcanic basalt stones ആണ് എപ്പോഴും ചൂസ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഈ വോൾക്കാനോയിസ് നിന്ന് കിട്ടുന്ന ഗ്രാന്യൂൾസ് ആണോ വോൾക്കാനിക് ഗ്രാന്യൂൾസ് എന്ന് പറയുന്നത്?
അതെ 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 അതെ.
ഓക്കെ.
അതുകൊണ്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ പിഗ്മെന്റേഷൻ ചെയ്യുമ്പോഴാണ് കളർ ഫെയ്ഡിങ് ഇല്ലാതിരിക്കുക.
ഓ
ഇപ്പോൾ മിക്സപ്പ് ആയതാണ്. ഇപ്പോൾ ചില കമ്പനീസ് പറയും സെവൻറ്റി പെർസെന്റ് നാച്ചുറൽ സ്റ്റോൺസ് ആണ്, എന്നാൽ അതിന്റെ അർത്ഥം seventy percent volcanic basalt granules ആണ്, ബാക്കി വേറെ ഏതെങ്കിലും ടൈപ്പ് ഓഫ് സ്റ്റോൺസ് ആയിരിക്കും. അപ്പൊ അതിലാണെങ്കിൽ പോലും കുറച്ച് നാൾ കഴിയുമ്പോൾ, കുറച്ച് വർഷം കഴിയുമ്പോൾ കളർ ഫെയ്ഡിങ് വരാൻ ചാൻസ് കൂടുതലാണ്.
ഇപ്പൊ നമ്മൾ പച്ചവെള്ളം കുടിച്ചിട്ട് നാരങ്ങ മിക്സ് ചെയ്യുമ്പോൾ നാരങ്ങ വെള്ളം ആവുന്ന പോലെ ഈ വോൾക്കാനിക് ഗ്രാന്യൂൾസിനകത്ത് നമ്മൾ വേറെ മെറ്റീരിയൽസ് ആഡ് ചെയ്യുമ്പോൾ അത് സെറാമിക് ഗ്രാന്യൂൾസ് ആവും, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഗ്രാന്യൂൾസ് ആവും.
അതെ ഉം. അതെ,
അതാണ് ഈ സ്റ്റോൺ കോട്ടഡ് റൂഫിംഗ് ഷീറ്റ്സിന്റെ ക്വാളിറ്റിയെ നിർണ്ണയിക്കുന്നത്, ക്വാളിറ്റി മാറി വരുന്നത്.
exactly,
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് hundred percent volcanic stone granules ആണ്.
yes, hundred percent.
അതിന് നിങ്ങൾ എന്ത് ഗ്യാരണ്ടി കൊടുക്കും?
സർ, ഇതെന്തായാലും ഫോർ ഷുവർ ഫിഫ്റ്റി ഇയേഴ്സ് മുകളിൽ എന്തായാലും ഇത് സർവൈവ് ചെയ്യും. കാരണം അത്രയും ലൈഫ് ലോങ് ഒരു ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയൽ ആണ്. ബട്ട് വാറണ്ടി കാർഡായിട്ട് നമ്മൾ തേർട്ടി ഇയർ വാറണ്ടി കാർഡാണ് കൊടുക്കുന്നത്.
Okay, thirty year warranty card issue ചെയ്തിട്ടാണ് നിങ്ങൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്,
നമുക്ക് ഇൻസ്റ്റാളേഷൻ അഗെയിൻസ്റ്റ് ആണ് വാറണ്ടി കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്.
വാറണ്ടി കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്.
അതെ,
അപ്പം അതിൽ അതിൽ ഹൺഡ്രഡ് പെർസെന്റ് കസ്റ്റമർക്ക് അങ്ങനെ ഒരു ക്വാളിറ്റി കിട്ടും അല്ലേ?
യെസ്, ഹൺഡ്രഡ് പെർസെന്റ് കിട്ടും ഫോർ ഷുവർ.
ഇനി ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ റൂഫിംഗ് ഷീറ്റ്സ് നോർമലി ഇടുന്ന സമയത്ത് നമ്മൾ സെൽഫ് ഡ്രില്ലിംഗ് സ്ക്രൂസ് ആണല്ലോ ഇതിനും യൂസ് ചെയ്യുന്നത്.
അതെ,
ഈ സെൽഫ് ഡ്രില്ലിംഗ് സ്ക്രൂസ് യൂസ് ചെയ്യുമ്പോൾ ശരിക്കും ഇതിന് എത്ര ഇഞ്ച് വലുപ്പമുള്ള സെൽഫ് ഡ്രില്ലിംഗ് സ്ക്രൂസ് ആണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്?
വൺ ഇഞ്ച് സ്ക്രൂ ആണ് യൂസ് ചെയ്യുന്നത്.
ഒരു ഇഞ്ച് സ്ക്രൂ ആണ് യൂസ് ചെയ്യുന്നത്.
അതെ,
ഇതിന്റെ purlins twenty five twenty five square pipe ഉപയോഗിക്കാം, ഫോർട്ടി ട്വന്റി ഉപയോഗിക്കാം അല്ലേ?
ഉപയോഗിക്കാം. ഉം.
ഏത് ആ സെക്ഷൻസ് നോർമലി ഷീറ്റ് യൂസ് ചെയ്യുന്ന സെയിം സെക്ഷൻസ് യൂസ് ചെയ്യാം.
ആ യെസ്,
ഇനി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിന് യൂസ് ചെയ്യുന്ന സ്ട്രക്ചറൽസ് ജി I use ചെയ്യണോ അതോ ജി പി യൂസ് ചെയ്യണോ?
സർ, ഇതിന്റെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു ഫീച്ചറാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഓ
ഇപ്പം ഓടിനെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഓടിനൊക്കെ ഒരു ഓടിന്, അതായത് ഒരു സ്ക്വയർ ഫീറ്റ് ഒക്കെ ആയിരിക്കുള്ളൂ ഏകദേശം കവറേജ് വരാം.
ഓക്കെ
അതിന് തന്നെ two point five K G ഒക്കെയാണ് വെയിറ്റ് വരുന്നത്. ഇതിപ്പോ ഒരു sheet six point zero six square feet ആണ് ഒരു ഷീറ്റ്. അതിന് three point one K G ഒക്കെ വെയിറ്റ് വരുന്നുള്ളൂ. Like almost three K G ഒക്കെയാണ് വെയിറ്റ് വരുന്നുള്ളൂ.
ഓക്കെ,
അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ജി പി ജി പിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് തന്നെയായിരിക്കും ബെറ്റർ.
കാര്യം ജി പിയും ജി ഐ ഉണ്ട്. ജി I എന്ന് പറയുമ്പോൾ one point six M M thickness ഉള്ള ട്യൂബ്സ് ആണ്, അതിന് വെയിറ്റ് കൂടുതലാണ്.
യെസ്,
അപ്പോൾ ഓടിടാനൊക്കെ പക്കായിട്ട് ജി I തന്നെ യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
കൂടുതലാണ്. അതെ,
അതേസമയം നമ്മുടെ റൂഫിംഗ് ഷീറ്റ്സ് സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്നത് ജി പി ട്യൂബിലാണ്. ജി പിയിൽ ഒരു one point four M M തിക്നെസ്സിൽ hundred percent purlins ഒരു one point two M M thickness ആയാലും ഈ സാധനം വിത്ത്സ്റ്റാൻഡ് ചെയ്യും അല്ലേ?
യെസ്, ഇതെന്തായാലും വിത്ത്സ്റ്റാൻഡ് ചെയ്യും. കാരണം അത്രയും ഓടിന്റെ അത്രയും വെയിറ്റ് വരുന്നില്ലല്ലോ.
ഓക്കെ, ഇതില് നമ്മളുടെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഈ സെൽഫ് ഡ്രില്ലിംഗ് സ്ക്രൂ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു പോയിന്റ് പറഞ്ഞല്ലോ.
യെസ്,
ഈ റൂഫിംഗ് ഷീറ്റിനെ സംബന്ധിച്ചിടത്തോളം സെൽഫ് ഡ്രില്ലിംഗ് സ്ക്രൂ നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യുന്നത്?
ഇതിലിപ്പോ സ്ക്രൂ ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഫസ്റ്റ് ഷീറ്റിൽ നിന്ന് പെർലിങ്ങിലേക്കാണ് സ്ക്രൂ ചെയ്യുക.
ഓക്കെ
ഓക്കെ, ആൻഡ് അത് നമ്മൾ അടുത്ത ഷീറ്റ് വരുമ്പം അത് ഓവർലാപ്പ് ചെയ്ത് കവർ ചെയ്ത് പോകും.
ഓക്കെ
നെക്സ്റ്റ് പിന്നെ ഷീറ്റ് ടു ഷീറ്റ് സൈഡിൽ നിന്ന് താഴെ നിന്നാണ് സ്ക്രൂ ചെയ്യുക. അത് ഇവിടെയാണ് സ്ക്രൂ ചെയ്യേണ്ടത്. എപ്പോഴും ഈ വെള്ളം ഒഴുകി വരുന്ന ഭാഗത്തിൽ നമ്മൾ സ്ക്രൂ ചെയ്യരുത്. ലൈക്ക് ഈ പാത്തിൽ ഇവിടെയാണ് നമ്മൾ സ്ക്രൂ ചെയ്യേണ്ടത്.
ഓക്കെ ഓക്കെ അപ്പം എപ്പോഴും സ്ക്രൂസ് നമ്മൾ ഇൻസേർട്ട് ചെയ്യേണ്ടത് എപ്പോഴും ഈ ഹൈ എൻഡ് പാത്തിലാണ്, വെള്ളം ഫ്ലോ ചെയ്യുന്ന പാത്തിൽ ഉപയോഗിക്കാൻ പാടില്ല.
ഓക്കെ, ഹൈ എൻഡ് പാത്തിലാണ് ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വൺ ഇൻ സ്ക്രൂ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, മതിയായിരുന്നു.
ആ, അല്ലെങ്കിൽ മുക്കാൽ സ്ക്രൂ മതിയായിരുന്നു. നമ്മുടെ നമ്മുടെ നാട്ടിൻപുറത്ത് കാണിക്കുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആണ് റൂഫിംഗ് ചെയ്യുന്ന ആൾക്കാർ മുക്കാൽ സ്ക്രൂ വെച്ചിട്ടാണ് റൂഫിംഗ് സ്ട്രക്ചേഴ്സ് യൂസ് ചെയ്യുന്നത്.
പക്ഷെ അതെ, ഉം.
അവർക്ക് കോസ്റ്റ് ബഡ്ജറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന പരിപാടി.
അങ്ങനെ ചെറിയൊരു ലാഭം നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് പിന്നീട് അവർക്ക് ഭയങ്കര ഇഷ്യൂസ് വരും.
ഓക്കെ, അപ്പം ഇതില് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഇതാണ്. പിന്നെ ഇതിന് വേറെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി, ഇതിന്റെ പല്ലിങ്സ് കൊടുക്കേണ്ട ഗ്യാപ്പ് അത് എത്രയായിരിക്കും ഓൾമോസ്റ്റ്?
യെസ്, മുന്നൂറ്റി എഴുപത് എം എം, അതായത് മുപ്പത്തേഴ് സെന്റിമീറ്റർ ഇന്നർ ടു ഔട്ടർ, അങ്ങനെയാണ് നമ്മൾ മെഷർമെന്റ് പറയുക.
ഓക്കെ,
ബട്ട് എപ്പോഴും നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ഏത് സാമ്പിൾ ആണോ യൂസ് ചെയ്യുന്നത്, ഏത് ബ്രാൻഡ് ആണെങ്കിലും എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും ആ സാമ്പിൾ യൂസ് ചെയ്ത് പെർലിംഗ് അടിക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. കാരണം നമ്മൾ അളന്നടിക്കുമ്പോൾ എങ്ങനെയും ചെറിയൊരു മൈന്യൂട്ട് ഡിഫറൻസ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടാവാം.
ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, വേറെ ബ്രാൻഡുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ സൈസും അവരുടെ സൈസും തമ്മിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്?
ഓക്കെ, ഇപ്പം മറ്റ് ബ്രാൻഡ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര വലിയ ഡയമെൻഷൻ ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല. ബട്ട് എന്നാലും ചെറിയൊരു മൈന്യൂട്ട് എം എം ഒക്കെ ഡിഫറൻസ് ഉണ്ടാവാം. ഓൾമോസ്റ്റ് സിക്സ് സ്ക്വയർ ഫീറ്റ് തന്നെയാണ് എല്ലാ ബ്രാൻഡ്സും കവർ ചെയ്യുന്നത്. പക്ഷെ എന്നാൽ പോലും ഏത് ഷീറ്റാണോ സെലക്ട് ചെയ്യുന്നത് അത് വെച്ച് പെർലിങ് ചെയ്യുന്നതാണ് എപ്പോഴും ബെറ്റർ. അല്ലെങ്കിൽ ഈ പറയുന്ന മൈന്യൂട്ട് ഡിഫറൻസസിന്റെ ഇത് പെർലിങ്ങിലും ട്രസ്സിലും വരാം, അത് പിന്നെ ഗ്യാപ്പ് ആവാം.
അത് അത് വളരെ അത് വളരെ വലിയൊരു പോയിന്റ് ആണ്.
അതെ അതെ, യെസ്.
ശരിക്കും ഈ സ്റ്റോൺ കോട്ടഡ് റൂഫിംഗ് ഷീറ്റിൽ എത്ര കളേഴ്സ് ഉണ്ടാവും, എത്ര ഡിസൈൻസ് ഉണ്ടാവും?
നമുക്ക് മൂന്ന് ഡിഫറെന്റ് പാറ്റേൺസ് ആണ് വരുന്നത്. ഓക്കെ, ആൻഡ് അതിൽ തന്നെ പതിനെട്ട് കളേഴ്സോളം അവൈലബിൾ ആണ്. ആൻഡ് ഇത് ഒരു പാറ്റേൺ ആണ്, ഇത് ടൈൽ കളക്ഷൻ എന്നാണ് ഇതിനെ പറയാ. ആൻഡ് ഇത് ഒരു സെക്കൻഡ് ടൈപ്പ് ഓഫ് പാറ്റേൺ ആണ്, റോമൻ കളക്ഷൻ. ആൻഡ് ഇത് ഷിംഗിൾ കളക്ഷൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതാണെങ്കിൽ ഷിംഗിൾസിന്റെ ആ ഒരു ഭംഗിയും കിട്ടും, എന്നാൽ സ്റ്റോൺ കോട്ടഡിന്റെ ലൈക്ക് മോഡേൺ ടെക്നോളജീസും കാര്യങ്ങളും എല്ലാം അനുഭവിക്കാൻ പറ്റും, ലൈക്ക് എക്സ്പീരിയൻസ് ചെയ്യാം.
ഈ പിന്നെ ഇതിനകത്ത് നമ്മൾ സംസാരിച്ചല്ലോ, ഓൾറെഡി പറഞ്ഞു, ഇതിന്റെ കളർ ഫെയ്ഡിങ് ഉൾപ്പെടെയല്ലേ നിങ്ങൾ ഈ വാറണ്ടി കാർഡൊക്കെ ഇഷ്യൂ ചെയ്യുന്നത്?
യെസ്, ഓഫ് കോഴ്സ്, അതെ അതെ.
ഓക്കെ. അപ്പം ഇനി ഒരു സാധാരണ ഫാബ്രിക്കേറ്റർ, അയാൾക്ക് ഇതിനെപ്പറ്റി വലിയ അവയർനെസ് ഇല്ല, ഈ സാൻഡ് കോട്ടഡ് റൂഫിംഗ് ഷീറ്റ്സിനെ പറ്റി വലിയ അവയർനെസ് ഇല്ല.
ഉം. ഇല്ല,
ശരിക്കും അയാൾ ഫസ്റ്റ് ടൈം ആണ് ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് അയാളുടെ ഡയറക്ഷൻ കൊടുക്കുമോ ഇതിന് ഇൻസ്റ്റലേഷൻ?
ഷുവർ, എന്തായാലും. കാരണം നമുക്കിവിടെ സൈറ്റ് എഞ്ചിനീയേഴ്സ് ഉണ്ട്, പ്രൊഫഷണൽസ് ഉണ്ട്.
ആ
അപ്പം അവരെ അസൈൻ ചെയ്ത് കൊടുക്കും. അവർ സൈറ്റ് വിസിറ്റ് ചെയ്യണമെങ്കിൽ അതും ചെയ്യും. എൻറ്റയർ ഒരു സൂപ്പർവിഷൻ സപ്പോർട്ട് എന്തായാലും നമ്മുടെ സൈഡിൽ നിന്ന് ഉണ്ടാകും.
ഇപ്പൊ തന്നെ ഇതിന്റെ ഈ ബാക്ക്ഗ്രൗണ്ട്, ഇതിന്റെ ബാക്കിലെ കളർ ഗാൽവാലൂമിന്റെ കളർ, ഇതാണ് ശരിക്കും ഗാൽവാലൂം എന്നുള്ളതിന് വേറെ ഒന്നും പ്രൂഫ് നോക്കണ്ട, ഇതാണ് അതിന്റെ ഗാൽവാലൂമിന്റെ കളർ അല്ലേ?
അതെ അതെ,
ഈ ഒരു ഒറ്റ കളർ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്.
യെസ്, ഗാൽവാലിയമിന്റെ കളറിൽ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരാം.
ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ നോർത്ത് സൈഡിലൊക്കെ നമ്മൾ വീടുകൾ, മിക്ക വീടുകൾ കാണുമ്പോൾ അതിന്റെ താഴെ സീലിംഗോട് കൊടുക്കാറുണ്ട്.
യെസ്,
ഇത് കൊടുത്തിട്ട് ഇതിന്റെ താഴെ നമുക്ക് ടി ചാനൽ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുക്കാലിഞ്ച് ടി ആംഗിൾ വെച്ചിട്ട് നമുക്ക് ഉറപ്പായിട്ടും സീലിംഗോട് കൊടുക്കാൻ പറ്റുമായിരിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സീലിംഗ് കോഡ് കൊടുക്കാൻ പറയുന്ന പോലെ ടി ചാനൽ വെച്ചിട്ട് നമുക്ക് സീലിംഗ് കോഡ് കൊടുക്കാവുന്നതാണ്.
അപ്പൊ ആ ഒരു പർപ്പസ് നമുക്കിവിടെ മീറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
യെസ്, ഷുവർ.
ഇന്ന് റൂഫിംഗ് ഷീറ്റ് സെഗ്മെന്റിലെ ഏറ്റവും വലിയ ചലഞ്ചാണ് അതിന്റെ കനം കണ്ടുപിടിക്കുക എന്നുള്ളത്.
Yes,
Point three zero, point three five, four zero, five zero എന്നൊക്കെ പറഞ്ഞ് പല കനം പറഞ്ഞിട്ടാണ് അതിന്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് മാർക്കറ്റിൽ പറയുന്നത്. ഈ കനം പറഞ്ഞിട്ട് സ്ക്വയർ ഫീറ്റ് റേറ്റ് പറയുമ്പോൾ കസ്റ്റമറിന്റെ നോർമൽ നേച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ സീറോയുടെ ഇന്ന ബ്രാൻഡിന്റെ വില എത്രയാണ് എന്ന് ഒരു കടയിൽ ചോദിക്കും. അപ്പൊ ആ ത്രീ സീറോയ്ക്ക് ടു എയ്റ്റും ഉണ്ട്, ടു ഫൈവും ഉണ്ട്, പോയിന്റ് ടു എയ്റ്റിലുണ്ട്, പോയിന്റ് ടു ഫൈവിലുണ്ട് എന്ന് പറയുന്ന പോലെ അങ്ങനെ വ്യക്തമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ തിക്നെസ്സിന്റെയും വ്യക്തമായ സ്ക്വയർ ഫീറ്റുള്ള വെയിറ്റ് പറയാൻ പറ്റും.
അതെ
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പോയിന്റ് ഫൈവ് സീറോ ആണെന്ന് പറയുന്നു.
അതെ,
നിങ്ങൾക്ക് എന്ത് ഗ്യാരണ്ടിയിൽ പോയിന്റ് ഫൈവ് സീറോയ്ക്ക് ഇന്ന വെയിറ്റ് എന്ന് നിങ്ങളുടെ ഷീറ്റിന് പറയാൻ കഴിയും?
അതായത് point five zero M M base material thickness ഉള്ള ഒരു ഫുൾ ഷീറ്റിന്, അതായത് six point zero six square feet cover ചെയ്യുന്ന ഫുൾ ഷീറ്റിന് three point one K G ആണ് വെയിറ്റ് വരാം. അപ്പോൾ ഹൺഡ്രഡ് പെർസെന്റ് അഷ്വർ ചെയ്യാൻ പറ്റും, ഒരു മിസ്റ്റേക്കും ഇല്ല, ഗ്യാരണ്ടി.
അത് ഹൺഡ്രഡ് പെർസെന്റ് അഷ്വർ ചെയ്യാൻ പറ്റും, ഒരു മിസ്റ്റേക്കും ഇല്ല, ഗ്യാരണ്ടി.
കാരണം അതിലും വെയിറ്റ് കുറവാണ്, അതായത് ത്രീ പോയിന്റ് വൺ കെ ജിനേലും വെയിറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് പോയിന്റ് ഫൈവ് അല്ല ബേസ് മെറ്റീരിയൽ തിക്നെസ് എന്നുള്ളതാണ്.
അങ്ങനെ തന്നെ ആണല്ലോ, അതല്ലേ ഞാനിപ്പോ പറഞ്ഞേ.
അതെ,
അതായത് തിക്നെസ് പോയിന്റ് ത്രീ സീറോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പോയിന്റ് ടു എയ്റ്റ് ആകാം, പോയിന്റ് ടു ഫൈവ് ആകാം. അപ്പൊ മാർക്കറ്റിൽ അതിന് റേറ്റ് ഡിഫറൻസ് വരും.
ആവാം. പലതരത്തില് സ്കാമുകളും മാർക്കറ്റിൽ ആക്ച്വലി നടക്കുന്നുണ്ട്.
അങ്ങനെ ചെയ്താലാണല്ലോ ഒരു മെറ്റീരിയലിന്റെ കോമ്പറ്റീഷൻ വരുന്നതും അങ്ങനെ ആൾക്കാരെ മിസ്ഗൈഡ് ചെയ്യപ്പെടുന്നതും ഒക്കെ.
കാരണം അതെ അതെ
അത് ഒരിക്കലും നമ്മുടെ കേസിലില്ല.
അതെ,
പിന്നെ ഇതിന്റെ മുകളിലുള്ള ഈ പറയുന്ന സ്റ്റോൺ കോട്ടഡിന്റെ ജി എസ് എം എന്ന് പറയുന്നത് one fifty G S M ആണ്.
One fifty G S M ആണ് ഫോർ ഷുവർ. കാരണം നമുക്ക് N A B L accreditation ഉള്ള ലബോറട്ടറീസിന് ടെസ്റ്റ് റിപ്പോർട്ട്സ് ആണ് ഉള്ളത്.
നിങ്ങൾ എല്ലാ പ്രോഡക്റ്റിന്റെയും കൂടെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റും കൊടുക്കും, എല്ലാ ബില്ലിന്റെയും കൂടെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കും.
ടെസ്റ്റ് സർട്ടിഫിക്കറ്റും യെസ് കൊടുക്കും. അത് ഈ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യും നമ്മൾ.
പിന്നെ പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മുടെ റൂഫിംഗ് സ്ട്രക്ചേഴ്സ് അടിക്കുന്ന സമയത്ത് ഇപ്പൊ പർലിങ്സിന്റെ എൻഡിലും അതുപോലെ തന്നെ സ്ട്രക്ചറലിന്റെ എൻഡിലും നമ്മൾ പി വി സി ക്യാപ്പ് വെച്ച് അടയ്ക്കാറുണ്ട്. ഈ പി വി സി ക്യാപ്പ് വെച്ച് അടയ്ക്കുന്ന കാലക്രമേണ നെഗറ്റീവായിട്ട് വരുന്നൊരു സംഭവമുണ്ട്.
യെസ്, അതെ
അത് പല ആൾക്കാരും ഇപ്പം അധികം പ്രൊമോട്ട് ചെയ്യുന്നില്ലെങ്കിലും പല സ്ഥലങ്ങളിലും ഇപ്പം ആ സാധനമുണ്ട്.
ഉണ്ട്.
അത് ശരിക്കും മെറ്റൽ സ്ട്രിപ്പ് വെച്ച് തന്നെ ആ സ്ട്രക്ചേഴ്സിനെ ക്ലോസ് ചെയ്യുന്നതാണ് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പൊ ഇത് നമ്മൾ ഈ സാൻകോട്ട റൂഫിംഗ് ഷീറ്റ് ഇടുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നതല്ലേ എന്റെ പ്രോപ്പർ വേ എന്ന് പറയുന്നത്?
അതെ, സാർ പറഞ്ഞ പോലെ പലയിടത്തും പി വി സി ക്യാപ്സ് വെച്ച് അടയ്ക്കുന്നത് ഉൺ- കാണാറുണ്ട്. പക്ഷെ അതൊരിക്കലും ഒരു ബെറ്റർ മെത്തേഡ് അല്ല. മെറ്റൽ വെച്ച് തന്നെ ക്ലോസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ആ, ഈ പറയുന്ന പോലെ മോയ്സ്ചർ എക്സ്പോഷർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുവഴി സ്ക്രൂസിനൊക്കെ റസ്റ്റ് വരാം. അപ്പോൾ എപ്പോഴും മെറ്റൽ വെച്ച് അടയ്ക്കുന്നത് തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ.
ഈ തീരദേശ സ്ഥലങ്ങളിലൊക്കെ നോർമലി ക്വാളിറ്റി അവയർനെസ് ഉള്ള സ്ഥലമാണ്. കടൽ തീരങ്ങളിൽ ഈ കടൽക്കാറ്റടിക്കുന്നിടത്ത് ഉപ്പ് രസമുള്ളിടത്ത് തുരുമ്പിക്കാനുള്ള സാധ്യത ഷീറ്റുകൾക്ക് വളരെ കൂടുതലാണ്.
അതെ.
അവിടെ ഒന്നുകിൽ അലൂമിനിയം റൂഫിംഗ് ഷീറ്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹൈ എൻഡ് ഗാൽവാല്യൂം, വളരെ തിക്നെസ് കൂടിയ ഗാൽവാല്യൂം.
ഉം.
ഇത് നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്.
അതെ, ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം.
എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നത് പറയുന്നത്?
Because നമുക്ക് സാമ്പിള് സോൾട്ട് ടെസ്റ്റ് പാസ്സായിട്ടുള്ള സാമ്പിളാണ്. അതിന്റെ റിപ്പോർട്ട്സും നമ്മുടെ കയ്യിലുണ്ട്. അതും നമ്മൾ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യാറുണ്ട്.
അതായത് salt zinc spray test hundred percent pass ആയിട്ടുള്ള product ആണ്.
yes, hundred percent പാസ്സായിട്ടുള്ളതാണ്.
അത് നമുക്ക് വേണമെങ്കിൽ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് ആയിട്ട് കൊടുക്കാം.
യെസ്, അതും കൊടുക്കാം. അതും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കസ്റ്റമേഴ്സിന്.
ശരി, ഒരു സംശയം കൂടെ ഞാൻ ചോദിച്ചോട്ടെ.
യെസ്
അതായത് ഇൻഡസ്ട്രിയൽ പർപ്പസിന് ആ ഇങ്ങനെയാണെങ്കിൽ, അതായത് ഇത് സൗണ്ട് പ്രൂഫ് ആണ്, ടെമ്പറേച്ചർ നാലഞ്ച് ഡിഗ്രി കുറയ്ക്കാൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഇത് ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതലല്ലേ? കാരണം ഇൻഡസ്ട്രിയൽ പർപ്പസിനെ സംബന്ധിച്ചിടത്തോളം ഷീറ്റ് ഇട്ട് അതിന്റെ ടെമ്പറേച്ചർ കുറയ്ക്കാൻ താഴെ അലൂമിനിയം ഫോയിൽ കൊടുക്കാറുണ്ട്, പിന്നെ സാൻഡ്വിച്ച് ഷീറ്റ്സ് യൂസ് ചെയ്യാറുണ്ട്, പിന്നെ ടെമ്പറേച്ചർ കുറയ്ക്കാനായിട്ട് നമ്മൾ എയർ വെന്റിലേറ്റേഴ്സ് യൂസ് ചെയ്യാറുണ്ട്.
യെസ്, വളരെയധികം. യെസ്
ആ പറഞ്ഞ പർപ്പസ് എല്ലാം മാറ്റിയിട്ട് ഈ ഷീറ്റ് മാത്രം കൊടുത്താൽ ആ ആ ചൂട് കുറയ്ക്കാനും സൗണ്ട് പ്രൂഫ് ചെയ്യാനുള്ള ഒരു സെഗ്മെന്റിനെ കൃത്യമാക്കാൻ കഴിയുമോ ഈ ഷീറ്റ് വെച്ച്?
യെസ്, തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ സാർ പറഞ്ഞ പോലെ മിക്ക ഇൻഡസ്ട്രീസിലും അഡീഷണൽ ഫോയിൽസും ഈ വെന്റിലേറ്റേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ product hundred percent sound proof ആണ് ആൻഡ് ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നുണ്ട്. ഫോർ ടു ഫൈവ് ഡിഗ്രീസ് വരെ ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എക്സ്ട്രാ അഡീഷണൽ ഫോയിൽസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇൻഡസ്ട്രിയൽ പർപ്പസിന് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണത്.
ഓക്കെ, അപ്പം ഇത് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആണ് ആ പോയിന്റ് ഒക്കെ നോക്കുവാണെങ്കിൽ അല്ലേ?
അതെ അതെ അതെ.
പിന്നെ നിങ്ങൾക്കിത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
യെസ്, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സപ്ലൈ ചെയ്യാൻ പറ്റും. കേരളത്തിലാണെങ്കിൽ നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ് തന്നെ ഫ്രീ ഡെലിവറി ആയിട്ട് സൈറ്റിലെത്തും.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ഡെലിവറി, കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ഡെലിവറി with test certificate, അതുപോലെ തന്നെ എല്ലാ certification with thirty years warranty കമ്പനികൾ ഉൾപ്പെടെയാണ് നിങ്ങൾ കൊടുക്കുന്നത്.
എവിടെ വേണമെങ്കിലും ഫ്രീ എവിടെ വേണമെങ്കിലും ഫ്രീ ഡെലിവറി ആയിട്ട് എത്തിച്ചോളൂ. യെസ്, ഓഫ് കോഴ്സ്, യെസ്.
ഇത് ചൈന പ്രൊഡക്റ്റ് ആണ്.
അല്ല, റഷ്യൻ ആണ്.
അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള ഇത്രയും നല്ല രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റ് പല രീതിയിലും പല ഡിസൈൻസിലും പല കളേഴ്സിലും അവൈലബിൾ ആണ്.
Yes
Keralam മൊത്തം സപ്ലൈ ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ശരിക്കും നമ്മുടെ കടയിലും ഈ സാധനം പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങും. അത് ഓൾറെഡി പ്രൊമോട്ടഡ് ആണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റുകൾ നമ്മൾ എടുത്തു തുടങ്ങും.
yes, thank you.
അപ്പോൾ വി ജി സി ബീനയിലും ഈ മെറ്റീരിയലിന്റെ അവൈലബിലിറ്റി നൂറ് ശതമാനം ഉണ്ട്.
ആ, പിന്നെ നമുക്ക് ആ, നിങ്ങളുടെ നമ്പറും ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് അവരെ കോൺടാക്ട് ചെയ്യാം. അവർ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ഓഫ് ഡെലിവറി തരും. വളരെ അഗ്രസീവായിട്ടുള്ള വളരെ സൂപ്പറായിട്ടുള്ള ഒരു ഓണ്ടർപ്രണർഷിപ്പ് ആണ്. ആ, നല്ല പോസിറ്റീവായിട്ടുള്ള കുറച്ച് ചെറുപ്പക്കാർ റൺ ചെയ്യുന്ന ഒരു വളരെ സൂപ്പറായിട്ടുള്ള ഒരു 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 ബിസിനസ് സംരംഭമാണ്.
Thank you.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.
Thank you.